Hello friends, welcome back to my channel. അപ്പം ഞാനിന്നിവിടെ പറയാൻ വന്നേക്കുന്നത് നമുക്ക് കണ്ട ഇതെങ്ങനെ create ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല, അതെങ്ങനെ create ചെയ്യാമെന്ന് എനിക്കറിയാം, അതാണ് create ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ കൊടുക്കുക. എന്നാലേ ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പം ഞാൻ ചെയ്ത എല്ലാ വീഡിയോയ്ക്കകത്തും അത് ഇട്ട് കൊടുത്തേപ്പുണ്ട്. അപ്പോൾ ഈ വീഡിയോയ്ക്കകത്ത് ഞാൻ കൊടുത്തേപ്പുമില്ല, കണ്ടോ, അത് കൊടുത്തേപ്പില്ല. അപ്പം ഞാൻ ഇങ്ങനെ ഇടുന്നത് കാണിച്ചു തരാം. അപ്പം നമുക്ക് ആദ്യമായിട്ട് എടുക്കേണ്ടത് യൂട്യൂബ് സ്റ്റുഡിയോ എടുക്കുക. യൂട്യൂബ് സ്റ്റുഡിയോ എടുത്തിട്ട് നമ്മുടെ ആ നമ്മളിപ്പോൾ എടുത്ത വീഡിയോ ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അവിടെ പെൻസിലിൻ്റെ ചിഹ്നം കാണും, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇതാണ് ഡിസ്ക്രിപ്ഷൻ, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ വരും. പിന്നെ നമ്മൾ ഇവിടെ കൊടുത്തിട്ട് ഹാഷ് ഇട്ട് നമ്മളിപ്പോൾ എന്താ അത് ചെയ്യേണ്ടത്, എന്തുവാ വീഡിയോയുടെ ഇത്, അപ്പോൾ നമ്മൾ എഴുതുക. ഇപ്പം ക്രിയേറ്റ് സ്പേസ് ഒന്നും കൊടുക്കല്ലേ, ക്രിയേറ്റീവ് ആർട്ട് യൂട്യൂബ് മലയാളം ഇപ്പോൾ കൊടുത്ത് നമ്മൾ സേവ് കൊടുക്കുക. സേവ് കൊടുക്കുമ്പോൾ ഇപ്പോൾ റെഡി ആയപ്പോൾ നമുക്ക് നോക്കാം അത് വന്നോ ഇല്ലയോ എന്ന്. ഇപ്പോൾ കണ്ടോ കണ്ടോ അത് വന്ന്. ഇപ്പോൾ യൂട്യൂബിന് എഴുതി നമ്മൾ വന്നില്ല. ഇപ്പോൾ യൂട്യൂബിന് എഴുതി നമ്മൾ വന്നില്ല. അത് ഒന്നും കൂടെ സ്പേസ് ഇട്ടാൽ അറിയാം ഞാൻ. അപ്പോൾ അങ്ങനെ ആക്കിയാൽ വരും. ഇപ്പോൾ ഇങ്ങനെയാണ് ഇത് create ചെയ്യേണ്ടത്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ അടിപൊളി വീഡിയോസ് നമുക്ക് പിന്നെ കാണാം. ടാറ്റ.